സൗത്ത് തൃത്താല പണ്ടാരക്കുണ്ട് റോഡിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി മരത്തിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. വൻ അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്.
സൗത്ത് തൃത്താല ആടുവളപ്പ് പണ്ടാരക്കുണ്ട് റോഡിന് സമീപം കരുവായിൽ ഗ്രാമത്തിലേക്കുള്ള ഇറക്കത്തിൽ ബുധനാഴ്ച കാലത്ത് ഒൻപതേ കാലോടെയായിരുന്നു അപകടം. കരുവായിൽ ഗ്രാമത്തിൽ വീട് നിർമ്മാണത്തിനാവശ്യമായ കോൺക്രീറ്റ് മിക്സിംഗ് യന്ത്രവും കെട്ടിവലിച്ച് നിർമ്മാണ ഉപകരണങ്ങളും കയറ്റിപ്പോവുകയായിരുന്ന പിക്കപ്പ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കുത്തനെയുള്ള ഇറക്കമിറങ്ങുന്നതിന് ഇടയിൽ നിയന്ത്രണം നഷ്ടമായ ലോറി റോഡരികിലെ ആൽമരത്തിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു. വാഹനം നിയന്ത്രണം വിട്ട ഇറക്കത്തിലെ റോഡിനോട് ചേർന്ന് ആഴമേറിയ കരിങ്കൽ ക്വാറിയുണ്ടെങ്കിലും വാഹനം ഈ ഭാഗവും കടന്നുപോയതിനു ശേഷം മരത്തിലിടിച്ചു നിന്നതിനാൽ വൻ അപകടം ഒഴിവായത്. അപകട സമയത്ത് വാഹനത്തിനകത്ത് രണ്ടുപേരും ലോറിക്ക് മുകളിൽ രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. മുകളിലുണ്ടായിരുന്ന രണ്ടുപേർ ഇടിയുടെ ആഘാതത്തിൽ താഴേക്ക് തെറിച്ചു വീണതായി നാട്ടുകാർ പറഞ്ഞു. ഉഗ്രശബ്ദം കേട്ടെത്തിയ സമീപത്തെ വീട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിനായി എത്തിയത്. തുടർന്ന് പരിക്കേറ്റ നാലുപേരെയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ പിക്കപ്പ് ലോറിയുടെ മുൻവശം തകർന്നു. നിരവധി സ്കൂൾ വാഹനങ്ങളും നാട്ടുകാരും കടന്നുപോകുന്ന റോഡായിരുന്നുവെങ്കിലും അപകട സമയത്ത് പാത വിജനമായി കിടന്നിരുന്നതിനാൽ മറ്റ് അപകടങ്ങളെല്ലാം ഒഴിവായി.